അടിപൊളി സുഭാഷ്. പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ കണ്ട പെറ്റ തള്ള സഹിക്കത്തില്ലെന്ന്. നിങ്ങളെ പോലുള്ള തള്ളയാണെങ്കിൽ സഹിക്കത്തില്ല. നമ്മുടെ ഒന്നും അമ്മമാരെ കുറ്റം പറയണ്ട കേട്ടോ. നമ്മുടെയൊക്കെ അമ്മമാർ ആഗ്രഹിക്കുന്ന പറഞ്ഞാൽ കറുപ്പോ വെളുപ്പോ ആയിക്കോട്ടെ, ആരോഗ്യമുള്ള ഒരു കുട്ടി ജനിക്കണമെന്നേ അവരാഗ്രഹിക്കത്തുള്ളൂ. പിന്നെ നിങ്ങൾ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് വെച്ചപ്പോഴത്തേക്കും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും നിങ്ങളെ താങ്ങാൻ കുറെ പേര് വരുമെന്ന്. അവിടെയാണ് നിങ്ങൾക്ക് തെറ്റിയത്. വേറെ പല കാര്യങ്ങൾക്കും പല ചിന്താഗതിയുള്ള ആൾക്കാരാ. പക്ഷെ ഇങ്ങനൊരു കാര്യം വരുമ്പോൾ നമ്മളെല്ലാം ഒറ്റക്കെട്ടായിട്ട് തന്നെ നിൽക്കും. അത് നിങ്ങൾ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ മനസ്സിലായിട്ടുണ്ടായിരിക്കുമല്ലോ. നമ്മുടെ പിള്ളേരെല്ലാം കൂടെ കയറി നിങ്ങളെ അങ്ങ് ഉടുത്ത് ഏറി വിട്ടില്ലേ? ഏറല്ല, അതുക്കും മേലെ. ഇപ്പൊ അവിടുന്ന് വന്നോന്ന് എനിക്കറിയത്തില്ല, അതോ ഇനി അവിടെ നടന്നിട്ട് കറുപ്പും വെളുപ്പും തിരയുവാന്നോന്ന് എനിക്കറിയത്തില്ല. ഈ ഒരു കറുപ്പിന്റെയും പിന്നെ ജാതിയുടെയും പേരിൽ വിവേചനം ഉണ്ടായിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അത് അന്ധക്കാലം. ഈ കാലത്ത് നിങ്ങൾ കറുപ്പ് ജാതി എന്ന് പറഞ്ഞാൽ അപ്പൊ നിങ്ങൾ തീർന്ന്, നിങ്ങൾ പിന്നെ ഇല്ല. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കുമല്ലോ. പിന്നെ ദാ ഇത്രയൊക്കെ സംഭവം നടന്നിട്ടും നിങ്ങൾ ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ തന്നെ ഉറച്ചു നിൽക്കുന്നല്ലോ. തളരരുത്, ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ തന്നെ ഉറച്ചു നിൽക്കണം. എന്നാലേ നിങ്ങൾക്ക് ഏറി തന്നെ നിൽക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഒരു കാര്യത്തിൽ ഒരു പ്രയോജനമുണ്ട്, വേറൊന്നുമല്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു സ്ത്രീയെ അറിയത്തില്ലായിരുന്നു. ഈ ഒരു സംഭവം ഉണ്ടായപ്പോ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഒക്കെ ഇവരെ കയറി ഉടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കിനും ഇങ്ങനെ ഒരാൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഞാൻ അറിഞ്ഞ്, എന്നെ പോലെ അറിയാത്ത ആൾക്കാർ അറിഞ്ഞിട്ടുണ്ടാവും. ആ ഒരു കാര്യത്തിൽ മാത്രമേ നിങ്ങൾ ജയിച്ചിട്ടുള്ളൂ. പിന്നെ നിങ്ങളെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അവര് മിണ്ടത്തില്ല. കാരണം അവര് കൂടി ഇടപെട്ട് കഴിഞ്ഞാൽ അവര് കൂടി നാടുന്ന നാർന്ന പരിപാടി. അതുകൊണ്ട് അവരിടപെടത്തില്ല. ബൈ.